നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഒടുവിൽ അക്കാര്യം കൺഫേംഡ് ആയിരിക്കുന്നു. ആ Overhead Kick എന്ന് പറഞ്ഞാൽ ബൈസിക്കിൾ കിക്ക്, തലക്ക് മുകളിലൂടെ പന്ത് വലയിലേക്ക് എത്തിക്കുന്ന മനോഹരമായിട്ടുള്ള ആ ടെക്നിക്ക്, അതിൽ ഗോളടിച്ചതിൽ ഏറ്റവും ഉയരത്തിൽ ബോളിൽ ടച്ച് ചെയ്തത്, ബോളിൽ കോണ്ടാക്റ്റ് വെച്ചത് ആരാണ്? Scott മക്ടോമിനോയാണ്. അദ്ദേഹത്തിനാണ് ഇപ്പോൾ റെക്കോർഡ്. സി ആർ സെവൻ്റെ റെക്കോർഡ് മൂന്നാം സ്ഥാനത്തേക്ക് വീണ് പോയിരിക്കുന്നു. നിങ്ങൾക്കറിയാമല്ലോ, Real madrid വേഴ്സസ് Juventus മത്സരത്തിലെ Cristiano Ronaldo യുടെ വിഖ്യാതമായ ആ bicycle kick goal, overhead kick goal. ആ ഗോള് Cristiano അടിക്കുമ്പോൾ ബോള് ടച്ച് ചെയ്യപ്പെടുന്നത് രണ്ട് പോയിൻറ്റ് മൂന്ന് എട്ട് മീറ്റർ ഉയരത്തിൽ വെച്ചിട്ടാണ്. എന്നാൽ ഇപ്പോൾ രണ്ടാം സ്ഥാനത്ത് വരുന്നത്, ഇപ്പോൾ സി ആർ സെവൻ്റെ മൂന്നാം സ്ഥാനത്തേക്കായി പോയേ, രണ്ടാം സ്ഥാനത്തേക്ക് വരുന്നത് പൗൽ ഒനുവാച്ചുവിൻ്റെ ഗോളാണ്. പൗൽ ഒനുവാച്ചു, അദ്ദേഹം ഈ വർഷത്തിൻ്റെ തുടക്കത്തിലാണ് ആ ഒരു നേട്ടമുണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. അതിൽ ട്രാബ്സോൺ സ്പെറിന് വേണ്ടിയിട്ടാണ് അദ്ദേഹം ആ ഗോൾ അടിക്കുന്നത്, ടർക്കിഷ് ക്ലബായിട്ടുള്ള ട്രാൻസ്ഫോർ സ്പെറിന് വേണ്ടി. അത് മറികടന്നിരിക്കുകയാണ് ഇപ്പോൾ Scott McTominay. ഡെൻമാർക്കിനെതിരെയുള്ള കിടിലൻ ബൈസിക്കിൾ കിക്ക് ഗോൾ. അദ്ദേഹത്തിൻ്റെ ആ ഗോളിൽ ബോൾ അദ്ദേഹം കോണ്ടാക്ട് ചെയ്യുന്നത് രണ്ട് പോയിൻറ്റ് അഞ്ച് മൂന്ന് മീറ്റർ ഉയരത്തിലാണ്. അപ്പോൾ സി ആർ സെവനേക്കാൾ ഒരു പത്തിരുപത് സെൻറ്റിമീറ്റർ എങ്കിലും ഉയരത്തിലേക്ക് പോയി അദ്ദേഹത്തിൻ്റെ ആ ഒരു കോണ്ടാക്ട് വരുന്നു. അദ്ദേഹത്തിൻ്റെതാണ് ഇപ്പോൾ നമ്പർ വൺ എന്ന റെക്കോർഡ് വന്നിരിക്കുന്നത്. So Scott McTominay's bicycle kick set a new world record for the highest ever, surpassing Ronaldo's iconic strike against Juventus in twenty eighteen as well as Paul Onuachu's earlier this year. So പുത്തൻ റെക്കോർഡാണ് Scott McTominay ഇവിടെ ഇട്ടിരിക്കുന്നത്. രണ്ട് പോയിൻറ്റ് അഞ്ച് മൂന്ന് മീറ്റർ ഉയരത്തിൽ വെച്ചിട്ടാണ് അദ്ദേഹം ആ ബോളിനെ കോണ്ടാക്ട് ചെയ്യുന്നത്. അതേസമയം റയൽ മാഡ്രിഡിന് വേണ്ടി യുവന്റസിനെതിരെ Cristiano Ronaldo രണ്ടായിരത്തി പതിനെട്ടിൽ അടിച്ചിട്ടുള്ള ആ ഒരു ഗോൾ വന്നത് രണ്ട് പോയിൻറ്റ് മൂന്ന് എട്ട് മീറ്റർ ഉയരത്തിൽ വെച്ച് ബോളിനെ ടച്ച് ചെയ്തുകൊണ്ടാണ്. ഏതായാലും രണ്ട് പോയിൻറ്റ് നാല് ഒന്ന് മീറ്ററുമായിട്ട് പോൾ ഒനാച്ചു ഇപ്പോൾ രണ്ടാം സ്ഥാനത്ത്. വീഡിയോ അവസാനിക്കുന്ന. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.